ഇവിടെ ഐക്യം ഉടലെടുക്കാനുള്ള എല്ലാ സാധ്യതയുണ്ട്. സുകുമാരൻ നായരുമായിട്ട് ചേർന്നുകൊണ്ട് നായർ ഈഴവ ഐക്യം, നായർ ഈഴവ ഐക്യമല്ല നമ്മുടെ അജണ്ട എങ്കിലും ഹിന്ദുക്കളുടെ ഐക്യം കാലഘട്ടത്തിന് അനിവാര്യമാണ്. അതിന് മിസ്റ്റർ സുകുമാരൻ നായർ സഹകരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്ന് പറഞ്ഞ് ഞാൻ നിർത്തിയെങ്കിൽ ആ സെക്കൻഡിൽ ഒരു ചാനല് അപ്പം തന്നെ ചങ്ങനാശ്ശേരിക്ക് വിളിക്കുകയാണ്. ആ ചങ്ങനാശ്ശേരി നിന്ന് അപ്പം തന്നെ മറുപടി, വെള്ളാപ്പള്ളി പറഞ്ഞത് ശരിയാണ്, അതിന് ഞങ്ങൾ സഹകരിക്കും, ഞങ്ങൾ ഐക്യത്തോടുകൂടി പോകാനാണ് ധാരണയെന്ന് സമാദരണീയനായ സുകുമാരൻ നായർ പറയുന്നു. പറഞ്ഞതെല്ലാം നിങ്ങൾ കേട്ടതാണ്. പിറ്റേ ദിവസം ചാനലുകാരെല്ലാം കൂടി അങ്ങോട്ടോടി അവിടുന്ന് ഒരേ മറുപടി. എന്നെ മറ്റുള്ള പലരും എന്നെ തോണ്ടി കൊണ്ടിരിക്കുന്ന അവസരം, ഞാൻ സീമന്റെ വണ്ടിയെ കയറിയ കുറ്റം, പ്രതിപക്ഷ നേതാവിനെ വിമർശിച്ചതിന് കുറ്റം, അവർക്കെല്ലാം ചുട്ട മറുപടി പറഞ്ഞുകൊണ്ട് എന്റെ പ്രവർത്തനങ്ങൾക്ക് ഇരട്ടി ചങ്ക് നൽകിക്കൊണ്ട്, പിൻബലം നൽകിക്കൊണ്ട് എന്നെ കരുത്തനാക്കി നിർത്തിയതാണ് ബഹുമാനപ്പെട്ട സുകുമാരൻ നായർ. ആ കരുത്തുമായിട്ടാണ് ഞാൻ പോയത്. ആ കരുത്തനെ കണ്ടുകൂടെ പലരും ഭയപ്പെട്ടു. പലരും രാഷ്ട്രീയ അന്തരീക്ഷം എന്താകും എന്ന് ഭയന്നു. രാഷ്ട്രീയ നേതാക്കന്മാർക്ക് ഒരുപാട് ഉൾക്കൊഴിയങ്ങളുണ്ടായി. അങ്ങനെ ഈ ഐക്യത്തിന് വ്യക്തിപരമായി എനിക്കും വളരെ പിൻബലം തന്നു എന്ന് മാത്രമല്ല, എൻ്റെ മകനെ അദ്ദേഹത്തിന്റെ മകനെ കൂട്ടി സ്നേഹിക്കുന്നവരെ പരസ്യമായി പറഞ്ഞതെല്ലാം നിങ്ങൾ കേട്ടതാണ്. അങ്ങനെ ഒരുപാട് പിൻബലം എനിക്ക് തന്നു. അതാണ് സുകുമാരൻ നായർ. കാരണം അദ്ദേഹം പറഞ്ഞൊരു സാമൂഹ്യ സത്യമാണ്. അതുകൊണ്ട് തന്നെയാണ് രാജാവ് നഗ്നനാണെന്ന് പറയണമെങ്കിൽ നിഷ്കളങ്കനായ ഒരു കുട്ടിക്കേ സാധിക്കൂ. അതുപോലെ നിഷ്കളങ്കനായ സുകുമാരൻ നായർ ഈ ഐക്യം കാലഘട്ടത്തിൽ വേണമെന്നുള്ള ചിന്തയും ഭാവനയും ആഗ്രഹവും ഈ സമുദായ അംഗങ്ങളുടെ ഇടയിലുണ്ടെന്നുള്ള ഉൾവിളി മനസ്സിലാക്കിക്കൊണ്ട് സത്യസന്ധമായി അദ്ദേഹം തുറന്നടിച്ച് കാര്യങ്ങൾ പറഞ്ഞു. അതിനുശേഷം നമ്മുടെ ബോർഡ് കൂടി ആ ഐക്യത്തിൽ ചില ഉപാധികളും നമ്മുടേതായ ഐഡന്റിറ്റി നിലനിർത്തിക്കൊണ്ട് തന്നെ ഇതിന് മുമ്പോട്ട് പോകാനുള്ള ചില തീരുമാനങ്ങളെടുത്തു. പിറ്റേ ദിവസം തന്നെ അദ്ദേഹത്തെ ഞാൻ വിളിച്ചറിയിച്ചു.
എന്നിട്ട് ഞാൻ പറഞ്ഞു, തുഷാറിന് സ്ഥലത്തില്ല, യോഗം വൈസ് പ്രസിഡന്റാണ് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്, 2-3 ദിവസം വന്ന് കഴിഞ്ഞ് കാണും. ആയിക്കോട്ടെ, ഞങ്ങളുടെയും ബോർഡ് കൂടുന്നുണ്ട്, അതിൻ്റെ കൂടെ അംഗീകാരം കിട്ടിയിട്ട് നമുക്ക് കാണാം എന്നെന്നോട് പറഞ്ഞു. സന്തോഷമായി ഞങ്ങൾ പിരിഞ്ഞു. ആ പിരിഞ്ഞ ശേഷമാണ് NSSന്റെ ബോർഡ് കൂടി, NSSന്റെ ബോർഡ് കൂടി അതിൽ നിന്നെടുത്ത് ഉരുത്തിരിഞ്ഞ ചില തീരുമാനങ്ങൾ നിങ്ങൾ പത്രത്തിൽ വരാറുണ്ട്. ആ പത്രത്തിൽ വരാൻ കാണുമ്പോൾ അദ്ദേഹം നിഷ്കളങ്കനായ മിസ്റ്റർ സുകുമാരൻ നായർ അദ്ദേഹത്തിന്റെ സ്വന്തമായ അഭിപ്രായം ആദ്യം പറഞ്ഞുവെങ്കിൽ, ഒരു സംഘടനയിൽ ഇരിക്കുമ്പോൾ ആ സംഘടനയുടെ സെക്രട്ടറി എന്ന നിലയിൽ ആ കമ്മിറ്റിയിലുണ്ടായ സംവാദത്തിന്റെ അടിസ്ഥാനത്തിൽ അവിടെ എടുക്കുന്ന തീരുമാനം പറയേണ്ട ബാധ്യത അതിന്റെ സെക്രട്ടറിക്കുള്ളതുകൊണ്ട് അദ്ദേഹം അത് ഇപ്പോൾ അറിയിച്ചു. അറിയിച്ച പത്രം ദ്വാര മാത്രമാണ്. അതിനെന്താ പറഞ്ഞിരിക്കുന്നത്? രാഷ്ട്രീയ ഉദ്ദേശം. ആ എന്ത് രാഷ്ട്രീയ ഉദ്ദേശം? അത് ചിലതെല്ലാം വ്യാഖ്യാനങ്ങളാണ്.